భక్షణం అంతేవాసిక విళంబి నల్గ్ പ്രസിഡന്റ് പ്രസിഡന്റ് അനിൽ വൈസ് പ്രിൻസി എ എ ഭാരവാഹികൾ എന്നിവരും വിദ്യാർത്ഥികൾക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ ഒരു സംരംഭമാണ് ഇന്നിവിടെ അരങ്ങേറിയത് നമ്മള് കുട്ടികളെ ഉറപ്പിക്കേണ്ടതായ മൂല്യങ്ങൾ അതായത് വൃദ്ധജനങ്ങളെ പരിപാലിക്കൽ മാതാപിതാക്കളെ സംരക്ഷിക്കല് ഇന്ന് ഈ കാലഘട്ടത്തിൽ അതിൽ മൂല്യച് കാലഘട്ടമാണ് അതിൽ നിന്നെല്ലാം മാറി അവര് ഈ മൂല്യം വളർത്തണം ഈ മൂല്യം സ്വായത്തമാക്കണം അതിനു വേണ്ടി തുടങ്ങിയ ഒരു പ്രവർത്തനമാണിത് നേരത്തെ ക്ലാസ്സുകളിലും രക്ഷിതാക്കൾക്കും അവബോധം നൽകിയതനുസരിച്ച് രക്ഷിതാക്കളും നമ്മുടെ പി ടി ശക്തമായി സഹകരിക്കുകയും അവരുടെയും കൂടെ സഹായത്തോടെ എത്തിച്ച വീടുകളിൽ തന്നെ തയ്യാറാക്കി എത്തിച്ച പൊതിച്ചോറ് ശേഖരിക്കുകയും ആ പൊതിച്ചോറ് ഇന്ന് ഈ ബിഷപ്പ് ജെറോം അഭയ കേന്ദ്രത്തിലെത്തിക്കുകയും ഇവിടുത്തെ അന്തർവാസികൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു ഈ സംരംഭം വിജയകരമാക്കാൻ വേണ്ടി എന്നോടൊപ്പം സഹകരിച്ച അംഗങ്ങൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും സഹാധ്യാപകർക്കും ഈ അധ്യാപകർക്കും ഇത്തരത്തിൽ രേഖപ്പെടുത്തുന്നു വയോധികരെയും അനാഥരെയും അവഗണിക്കുന്ന ഇന്നത്തെ കാലത്ത് അവരെ സംരക്ഷിക്കേണ്ടതും അവരോട് കരുണ കാട്ടേണ്ടതും സമൂഹത്തിന്റെ കടമയാണെന്നുള്ള തിരിച്ചറിവ് കുട്ടികൾക്ക് നൽകുന്നതിന്റെ ഭാഗമായിരുന്നു സന്ദർശനം ഞങ്ങൾ വന്ന കുട്ടികളാണ് ഞങ്ങൾ ഇന്ന് അഭയകേന്ദ്രത്തിൽ വന്നു മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന പൊതിച്ചോറുകൾ നൽകി വളരെ സന്തോഷം വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷാടക്കളെയും ശീഘരിച്ചു സൃഷ്ടിദാവാം ദൈവതോട് കുറുവികരഞ്ഞു പ്രാർത്ഥിച്ചു സൃഷ്ടിദാവാം ദൈവതോട് കുറുവികരഞ്ഞു പ്രാർത്ഥിച്ചു പറക്കണം വരി പറക്കണം വരി പറന്നു പറന്നു പോകണം ന്യൂസ് ബ്യൂറോ ചവറ